തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 10, 11, 12 വാക്യങ്ങളിൽ, നീ നിറയ്ക്കാതെ നിൻ്റെ സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകളും നീ കുഴിക്കാത്ത കിണറുകളും നീ നട്ടുണ്ടാക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും നിനക്ക് തരികയും തരുമ്പോൾ നീ തിന്ന് തൃപ്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നിന്നെ അടിമ വീടായ മിസ്രയീം ദേശത്ത് കൊണ്ടുവന്ന യഹോവയെ മറക്കാതിരിപ്പാൻ സൂക്ഷിച്ചോളണം. കാരണം ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന നന്മകളൊക്കെ ഒത്തിരി നന്മകളില്ലേ? ആ നന്മകൾ ഇസ്രായേൽ മക്കൾക്ക് കൊടുത്താണ്, ഇസ്രായേൽ മക്കൾക്ക് കൊടുത്താണ്. അവർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. മിസ്രയീമിൽ നിന്ന് ഇസ്രായേലിലേക്ക് അവർ പോവുകയാണ്. കനാൻ ദേശത്തേക്കുള്ള പോകുമ്പോൾ they moved into houses they didn't build, reap from vineyards they didn't plant and drink from wells they didn't dig. God is looking for kingdom builders. അവരോട് പറയുകയാണ്, നിങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണം. അപ്പോൾ പണ്ടത്തെ കാര്യം മറക്കരുതെന്ന്. പണ്ടത്തെ കാര്യം മറക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയ വിജയം. മറക്കാതിരുന്നിട്ട് കാര്യമില്ല. പണ്ടത്തെ കാര്യം മറക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവരെ കാണുമ്പോൾ മറക്കും. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കാണുമ്പം അവൾ ഏതെങ്കിലുമൊക്കെ വലിയ സൗകര്യങ്ങൾ ലഭിക്കുമ്പോൾ, ഏതെങ്കിലുമൊക്കെ സുഖസൗകര്യങ്ങൾ ലഭിക്കുമ്പോൾ ബാക്കി എല്ലാവരെയും മറന്ന് നമ്മളേതോ വലിയ പുള്ളിയാണെന്നുള്ളൊരു ഭാവമൊക്കെ ഉണ്ടാകും. അത് വരുമ്പോഴാണ് നീ പൊളിഞ്ഞു പോകുന്നത്, നീ ഒന്നും അല്ലാതായി പോകുന്നത്, നിന്നെ ആർക്ക് രക്ഷപ്പെടുത്താനൊക്കെ അല്ലാതെ വരുന്ന അവിടെയാണ്. അതുകൊണ്ട് നീ അനുഭവിക്കുന്ന നന്മകളൊക്കെ വല്ലവരും ചെയ്തതല്ലേ? എന്തെല്ലാം നന്മകളാണ് നമ്മൾ അനുഭവിക്കുന്നത്? ഈ നന്മയൊക്കെ ആര് ചെയ്തതാ? നമ്മൾ ചെയ്താണോ? വല്ലവരും ചെയ്ത് നന്മ ചെയ്ത് അനുഭവിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുവാൻ ദൈവവേലയ്ക്കാണ് ഇന്ന് ആളുകളില്ലാത്തത്. ദൈവത്തിൻ്റെ വേല ചെയ്യുന്ന സാമൂഹ്യ പ്രവർത്തകർ എത്രയോ പേരുണ്ട്. ദൈവ ശുശ്രൂഷകരെന്ന് അഭിമാനിക്കുന്നവരെക്കാൾ സാധുക്കൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എത്രയോ ആളുകളുണ്ട്.
അതുകൊണ്ട് ആ ഒരു മനോഭാവത്തിൽ മറ്റുള്ളവർക്ക് പ്രയോജനകരമായി, അതാണ് ദൈവരാജ്യ സ്ഥാപനം. ദൈവരാജ്യ സ്ഥാപനം, നീ ദൈവരാജ്യം സ്ഥാപിക്കാൻ പോയിക്കോ, നിൻ്റെ കാര്യം ദൈവം നോക്കിക്കോ. നിൻ്റെ ദൈവരാജ്യ സ്ഥാപനത്തിൽ നീ പുറകോട്ടാകരുത്. അതുകൊണ്ട് ദൈവം നിന്നെ അതിനാണ് വിളിച്ചത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി വ്യാപരിച്ചു ഞങ്ങളൊരു ദൈവരാജ്യം നിർമ്മിക്കുവാനുള്ള കൂട്ടായ യജ്ഞത്തിൻ്റെ ഭാഗമായി തീരുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വീഡിയോഗ്രാഫേഴ്സ്, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, സ്കൂളുകൾ, കോളേജുകൾ, വിശേഷിച്ച് പ്രത്യേകമായ സമയത്ത് പഠനം ആരംഭിച്ചിരിക്കുന്ന ദൈവികമായ സാഹചര്യത്തിൽ ഈ അവധിക്കാലത്ത് പഠനത്തിന് വേണ്ടി ഒരുങ്ങുന്ന കുഞ്ഞുങ്ങൾ, വിവിധ തരത്തിലുള്ള പഠനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഡ്രഗ്സിൽ നിന്നും ആൽക്കഹോളിൽ നിന്നും മറ്റ് തിന്മ ശക്തികളിൽ നിന്നും അന്ധകാര കെട്ടുകളിൽ നിന്നും നിൻ്റെ മക്കളെ കർത്താവ് മോചിപ്പിച്ചെടുക്കണമേ. പരിശുദ്ധാത്മാവ് നിൻ്റെ മക്കളെ മോചിപ്പിച്ചെടുക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് മോചിപ്പിച്ചെടുക്കണമേ. കർത്താവിൻ്റെ കരുണകൃപ കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അത്ഭുതകരമായി വ്യാപരിക്കണമേ. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ എപ്പേർപ്പെട്ടവരുടെ മേൽ ദൈവശക്തി വ്യാപരിക്കണമേ, അനുഗ്രഹിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.